ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം പെന്തക്കൊസ്ത ഞായർ 2024 മെയ് മാസം 19. പല വായനകളുണ്ട്. വലിയ തിരുനാളാണല്ലോ പെന്തക്കൊസ്ത. അതിലൊരു വായനയാണ് നമ്മൾ എടുക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായം 26, 27 തിരുവചനങ്ങൾ. ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് നിങ്ങളിലേക്ക് അയക്കുന്ന പാറക്ലേത്ത, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ആരംഭം മുതൽ എന്നോടുകൂടെ ഉള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. ഈ തിരുവചനത്തെക്കുറിച്ച് ഞാൻ ഒരു 6 വീഡിയോസെങ്കിലും, 6ഓ 7ഓ വീഡിയോസെങ്കിലും നൽകിയിട്ടുണ്ട്. സവിശേഷമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും വേണോ, പിതാവിൽ നിന്നും മാത്രം മതിയോ, പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് സീറോ മലബാർ സഭയിൽ ചൊല്ലുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണങ്ങളുള്ളത് കൊണ്ട് അതിന് മറുപടിയായിട്ട് ഞാൻ 6ഓ 7ഓ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. 2 വർഷം മുമ്പ് തന്നെ അതിന് മറുപടികൾ കൊടുത്തിരുന്നു. ഈ അടുത്ത കാലത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതെല്ലാം നിങ്ങൾക്ക് പരിശോധിക്കാം. അത് പ്രധാനമായും ദൈവശാസ്ത്രപരമായ പ്രശ്നമല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ വീഡിയോസ് ദൈവശാസ്ത്രപരമായ ഒരു പ്രശ്നമല്ല. ദൈവശാസ്ത്രപരമായ കാര്യം ഇപ്പം ഞാൻ പറയാം, അത് വേറൊരു പ്രശ്നമാണ്. മഹാശീഷ്മ ഉണ്ടാകാനുള്ള കാരണമൊക്കെ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് നൽകിയിരുന്നു. അപ്പോൾ ഈ വീഡിയോസ് കാണുന്നവർ ആ വീഡിയോസും കൂടി കണ്ടാൽ നിങ്ങൾക്കതിന്റെ പ്രശ്നം മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാകും. ഇവിടെ കൃത്യമായിട്ട് ഈ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതേസമയം വേറെ തിരുവചനങ്ങളുണ്ട്. പിതാവിൽ നിന്നും യോഹന്നാൻ 14:16, 14:26, പുത്രനിൽ നിന്നും 16:7, യോഹന്നാൻ 16:7 പരിശുദ്ധാത്മാവ് പുറപ്പെട്ടു വരുന്നു എന്ന് വചനങ്ങളിലുണ്ട്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് ഇവിടെയുണ്ട്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് വേറെ തിരുവചനമുണ്ട്. അപ്പൊ രണ്ട് തരത്തിൽ തിരുവചനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവശാസ്ത്രപരമായി പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്ന് പറയാം, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്നും പറയാം. ദൈവശാസ്ത്രപരമായി പ്രശ്നങ്ങളില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ ലത്തീൻ സഭയും പൗരസ്ത്യ സഭകളും തമ്മിൽ പ്രശ്നമുണ്ടായത്? നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസിൽ നിശ്ചയിച്ച വിശ്വാസ പ്രമാണത്തില് പൗരസ്ത്യ സഭകളോട് ചോദിക്കാതെ പുത്രനിൽ നിന്നെന്ന് വാക്ക് കൂട്ടിച്ചേർത്തു. ഒരു എക്യുമെനിക്കൽ സൂനഹദോസ് നിശ്ചയിച്ച വിശ്വാസ പ്രമാണത്തിൽ ഒരു എക്യുമെനിക്കൽ സൂനഹദോസിലല്ലാതെ ഒരു പ്രാദേശിക രൂപതയിൽ ചൊല്ലിയിരുന്ന പുത്രനിൽ നിന്നുള്ള സംഗതി പൗരസ്ത്യ സഭകളോട് ചോദിക്കാതെ കൂട്ടിച്ചേർത്തു.
അപ്പോൾ അതൊരു ആ കൂട്ടിച്ചേർത്ത വിധമാണ് തെറ്റിപ്പോയത്. അതുകൊണ്ടാണ് ഈ പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭകളും തമ്മിൽ 1054 മഹാശീഷ്മയുണ്ടായത്, വിഭജനമുണ്ടായത്. അത് പരിഹരിക്കാൻ വേണ്ട മാർഗങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ എനിക്ക് പോകുന്നില്ല. ഞാൻ ദൈവശാസ്ത്രം ഞാൻ വീണ്ടും പറയട്ടെ. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവെന്ന് കൃത്യമായിട്ട് ഈ തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, യോഹന്നാൻ 15:26. എന്നാൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്നും പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ 14:26, 14-ാം അധ്യായം 16-ഉം 26-ഉം പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്, പുത്രനിൽ നിന്നും എന്നുള്ളത് യോഹന്നാൻ 16:7. നിത്യത്വത്തിലുള്ള പരിശുദ്ധാത്മാവിന്റെ പുറപ്പെടല്, പിതാവിൽ നിന്ന് പുറപ്പെടല്, അതിന്റെ പ്രതിബിംബമാണ് ചരിത്രത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം. നിത്യത്വത്തിൽ പിതാവിൽ നിന്ന് പരിശുദ്ധാത്മാവ് പുറപ്പെടുന്നു, അതിന്റെ പ്രതിബിംബമാണ് ചരിത്രത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം. ഈ തിരുവചനങ്ങൾ വെളിച്ചത്തിലാണ് വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള വകുപ്പ് ചേർത്തത്. ഞാൻ സൂചിപ്പിച്ചു, ക്രിസ്തുവർഷം 325 നിക്യാ സൂനഹദോസിൽ കാണുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ക്രിസ്തുവർഷം 381 കോൺസ്റ്റാന്റിനോപ്പിളിൽ കൂടിയ സാർവത്രിക സൂനഹദോസ് യോഹന്നാൻ 15:26 വെളിച്ചത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തി: പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. ക്രിസ്തുവർഷം 431 എഫെസസിൽ കൂടിയ സൂനഹദോസ് 7-ാം കാനനിൽ ഇങ്ങനെ രേഖപ്പെടുത്തി: നിക്യായിൽ പരിശുദ്ധാത്മാവിനോടൊപ്പം സമ്മേളിച്ച വിശുദ്ധ സഭാപിതാക്കന്മാർ നമുക്ക് കൈമാറിയ വിശ്വാസത്തിന് വിരുദ്ധമായി യാതൊന്നും കൊണ്ടുവരരുത്, എഴുതരുത്. എങ്കിലും വേദപുസ്തകത്തിലെ വേറെയും തിരുവചനങ്ങൾ ഉള്ളത് കൊണ്ട്, ഉദാഹരണം, അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. ആരെ അവൻ? പരിശുദ്ധാത്മാവ്. യോഹന്നാൻ 16:13-15. യേശു അവരുടെ മേൽ ഊതിക്കൊണ്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നമ്മൾ ഇന്നലെ കണ്ടതാണ്. യോഹന്നാൻ 20:22. പുത്രന്റെ ആത്മാവ് എന്ന് ഗലാത്യ ലേഖനം 4:6. ക്രിസ്തുവിന്റെ ആത്മാവ് റോമാലേഖനം 8:9. യേശു ക്രിസ്തുവിന്റെ ആത്മാവ് ഫിലിപ്പിയ ലേഖനം 1:19. ഇങ്ങനെയൊക്കെ തിരുവചനങ്ങൾ ഉള്ളത് കൊണ്ട് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് ദൈവശാസ്ത്രപരമായി തെറ്റില്ല. പുത്രനാണ് പരിശുദ്ധാത്മാവിനെ അയക്കുന്നതെന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് താനും. യോഹന്നാൻ 14:16, 15:26, 16:7. അതിനാൽ പാശ്ചാത്യ സഭയിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ് ചൊല്ലുന്നത്. പൗരസ്ത്യ സഭകൾ നിക്കിയ, കോൺസ്റ്റാന്റിനോപ്പിൾ, പിന്നെ എഫേസസ് സൂനഹദോസിന്റെ വെളിച്ചത്തിൽ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവെന്നാണ്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. അതാത് ലിറ്റർജികളുടെ പാരമ്പര്യം അതാത് സഭകൾ പാലിക്കുക. ദൈവശാസ്ത്രപരമായി രണ്ടും ശരിയാണ്. ഇനി പറയാണ്, കർത്താവ് പറയാണ്, ഈ ഈ സത്യാത്മാവ്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ്, ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് നിങ്ങളിലേക്ക് അയക്കുന്ന പാരക്ലേത്ത, അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. എന്നെക്കുറിച്ച്, എന്നെക്കുറിച്ച്. ഇതിനു മുൻപ് യേശു പറയുന്നുണ്ട്, ദൈവപിതാവ് എനിക്ക് സാക്ഷ്യം നൽകുന്നുണ്ട്, സ്നാപകയോഹന്നാൻ എനിക്ക് സാക്ഷ്യം പറയുന്നുണ്ട്, മോശെ സാക്ഷ്യം പറയുന്നുണ്ട്, തിരുവെഴുത്തുകൾ സാക്ഷ്യം പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 5-ാമത്തെ അധ്യായം 30 മുതൽ 47 വരെ വചനങ്ങളിൽ യേശു വിവിധ സാക്ഷികളെ, തനിക്ക് വേണ്ടിയുള്ള വിവിധ സാക്ഷികളെ ഒരു കോടതി മുറിയിൽ സാക്ഷികളെ ഹാജരാക്കുന്ന പോലെ ഹാജരാക്കുന്നുണ്ട്. ദൈവപിതാവ്, സ്നാപകയോഹന്നാൻ, മോശെ, തിരുവെഴുത്തുകളൊക്കെ. ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിന് തുണയുണ്ടാകുമെന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മർക്കോസ് 13:9, 11, മത്തായി 10:20. ഈ ദൈവപിതാവ്, സ്നാപകയോഹന്നാൻ, മോശെ, തിരുവെഴുത്തുകള്, ആ സാക്ഷികളുടെ കൂട്ടത്തിൽ പരിശുദ്ധാത്മാവും യേശുക്രിസ്തുവിന്റെ സാക്ഷിയാണ്. പരിശുദ്ധാത്മാവും യേശുക്രിസ്തുവിന്റെ സാക്ഷിയാണ്. എന്നിട്ട് പറയാണ്, നിങ്ങളും സാക്ഷ്യം പറയും. നിങ്ങളും സാക്ഷ്യപ്പട്ടികയിൽ ശിഷ്യന്മാരെയും ഉൾപ്പെടുത്തിയിരിക്കുക. ദൈവപിതാവ്, സ്നാപകയോഹന്നാൻ, മോശെ, തിരുവെഴുത്തുകള്, പരിശുദ്ധാത്മാവ്, നിങ്ങളും ആരംഭം മുതൽ എന്നോട് കൂടെ ഉള്ളവരായതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം പറയുക. ആരംഭം മുതൽ എന്ന് വെച്ചാൽ കർത്താവ് മാമോദിസ കഴിഞ്ഞ് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തത് മുതൽ ക്രിസ്തുവിന്റെ ഭൂമിയിലുള്ള തുടർച്ചയായി ശിഷ്യന്മാര് ജീവിക്കുന്നതിനെയാണ് സാക്ഷ്യമാകുക എന്ന് പറയണേ. ക്രിസ്തുവിന്റെ ഭൂമിയിലുള്ള തുടർച്ചയാണ്, അതാണ് നമ്മുടെ ദൗത്യം. അങ്ങനെ വരുമ്പോൾ, അങ്ങനെ സാക്ഷ്യം വഹിക്കുമ്പോഴാണ് നമ്മുടെ സാക്ഷ്യം സഭയുടെ സാക്ഷ്യത്തോട് ചേരുന്നത്. അപ്പോൾ സഭയുടെ സാക്ഷ്യം പരിശുദ്ധാത്മന്റെ സാക്ഷ്യമാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞ കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവാണ് കത്തോലിക്ക സഭയുടെ ആത്മാവ്. The soul of the Catholic Church is the Holy Spirit given to the believers in Jesus Christ. The soul of the Catholic Church, കത്തോലിക്ക സഭയുടെ ആത്മാവ് എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിന്റെ സാക്ഷ്യം സഭയുടെ സാക്ഷ്യമാണ്. സഭയുടെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഓരോരുത്തരുടെയും സാക്ഷ്യമാണ്. അപ്പൊ പരിശുദ്ധാത്മാവിനോട് ചേർന്നാണ്, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്ന് പരിശുദ്ധാത്മാവിലൂടെ ക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നു.
ഈ സാക്ഷ്യം എന്ന് പറയുന്നതിന് രണ്ട് അർത്ഥമുണ്ട്, രണ്ട് ധ്വനികളുണ്ട്. ഒന്ന്, നമ്മൾ സാക്ഷ്യം പറയുക, നമുക്ക് ഇല്ലേ കർത്താവിനെ കുറിച്ച് മറ്റുള്ളവർ പറയുക. പക്ഷെ ആ പറച്ചില് ചിലപ്പോൾ നമ്മുടെ ജീവൻ എടുത്തേക്കാം. അപ്പൊ രക്തം കൊണ്ട് സാക്ഷ്യം പറയുക, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാക്ഷ്യം പറയുന്ന കൂട്ടത്തില് ചിലപ്പോൾ നമ്മൾ അതിനുവേണ്ടി മരിക്കേണ്ടി വരും, രക്തം കൊണ്ട് സാക്ഷ്യം പറയേണ്ടി വരും. അപ്പോൾ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മാത്രമല്ല, എഴുത്തുകൊണ്ടും, പിന്നെ അതുപോലെ ഇപ്പം, തെരുവ് നാടകമാകാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, ഇങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ ക്രിസ്തുവിന് സാക്ഷ്യം പറയുന്നു. ആ സാക്ഷ്യം ചില ഘട്ടങ്ങളിൽ രക്തം കൊണ്ട് സാക്ഷ്യപ്പെടുത്തേണ്ടി വരും. അപ്പൊ രക്തസാക്ഷിയാകും. ഇനി ആ രക്തസാക്ഷിത്വം തന്നെ രണ്ട് തരമുണ്ട്. നമ്മൾ കർത്താവിന് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് നമ്മൾ എതിർക്കും. അതൊരു ജീവിക്കുന്ന രക്തസാക്ഷിത്വമാണ്. ഡ്രൈ മാർട്ടിഡം എന്ന് പറയും ഇംഗ്ലീഷിൽ, വരണ്ട രക്തസാക്ഷിത്വം. ചിലപ്പോൾ നമ്മളെ ശരിക്കും കൊല്ലും. അത് വെറ്റ മാർട്ടിഡം. നമ്മളുടെ രക്തത്തിൽ നമ്മൾ കുളിച്ച് കിടക്കും, നമ്മൾ നനയും നമ്മുടെ രക്തം കൊണ്ട്. അത് വെറ്റ മാർട്ടിഡം. അപ്പോൾ നമുക്ക് സാക്ഷ്യം നൽകുക എന്നുള്ളതാണ്. ഇത് പ്രത്യേകിച്ചും ലോകത്ത് മുഴുവൻ ഇത് വളരെ പ്രസക്തമാണ്. കേരളത്തിലും ഇന്ത്യയിലും ഇത് വളരെ അത്യാവശ്യമായിരിക്കുന്നൊരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഒരുപാട് പേര് അങ്ങനെ വന്നിട്ടുണ്ട്. കത്തോലിക്ക സഭയിൽ ഭയങ്കര ഉണർവിൻ്റെ ഒരു സമയമാണിത്. കാരണം ധാരാളം പേര് ക്രിസ്തുവിന് പരിശുദ്ധാത്മാവിന് ശക്തിയിൽ സാക്ഷ്യം നൽകാൻ, ധൈര്യത്തോടെ സാക്ഷ്യം നൽകാൻ വന്നിരിക്കുന്നു. നമുക്ക് ഈ സാക്ഷ്യത്തിൽ കുറെ കൂടി മുന്നേറാം. അത് എരിവുള്ള തീക്ഷ്ണതയുള്ള സാക്ഷ്യമായിട്ട്, എന്നാൽ ശാന്തമായി സംയമനത്തോടെ മറ്റാരെയും ഹിംസിക്കാതെ. നമുക്ക് നമ്മുടെ രീതി അതല്ല, അക്രമം നമ്മുടെ രീതിയല്ല, നമ്മൾ ഒരിക്കലും അങ്ങനെ ശീലിച്ചിട്ടില്ല. അപ്പോഴും നമ്മളെ ആക്രമിക്കുമ്പോൾ പോലും നമ്മൾ സംയമനത്തോടെ ശാന്തമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, സാക്ഷ്യം പറയുന്നത്. ധീരത എന്ന് പറഞ്ഞാൽ അക്രമമല്ല. ഈ ഭീരുക്കളാണ് അക്രമത്തിലേക്ക് പോകുന്നത്. ധീരന്മാർക്ക് അവരുടെ വാക്കും ജീവിതവും മതി. ആ ചങ്കൂറ്റത്തിന് മുമ്പിൽ വാളും പിന്നെ തോക്കും ഒന്നും ഒന്നുമല്ലാതായി തീരും. നമുക്ക് ധീരമായി എന്നാൽ ശാന്തമായി സംയമനത്തോടെ മറ്റാരെയും ആക്രമിക്കാതെ അതേസമയം കർത്താവിന് സാക്ഷ്യം വഹിക്കുക, ജീവിതം കൊണ്ടും വാക്കുകൊണ്ടും എഴുത്തുകൊണ്ടും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചും പിന്നെ വേണ്ടി വന്നാൽ രക്തം കൊണ്ടും സാക്ഷ്യം വഹിക്കുന്ന. അപ്പോൾ അങ്ങനെ സാക്ഷ്യം വഹിക്കുമ്പോൾ സഭയുടെ സാക്ഷ്യം പരിശുദ്ധാത്മൻ സാക്ഷ്യമാണ്. അപ്പോൾ കർത്താവ് പറയാണ്, ആ സത്യാത്മാവ് വരുമ്പോൾ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും നിങ്ങളിലൂടെ. അതാണ് നിങ്ങളും ആരംഭം മുതൽ നിങ്ങൾ എന്നോട് കൂടെയുള്ളതുകൊണ്ട് നിങ്ങളും സാക്ഷ്യം നൽകും. നിങ്ങളുടെ സാക്ഷ്യം പരിശുദ്ധാത്മാവിലാകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാക്ഷ്യമായിട്ട് മാറും. അങ്ങനെ ആകട്ടെ എന്നാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നതും നമുക്കതിനുവേണ്ടി ആവശ്യപ്പെടുന്നത്. നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം.